ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിക്കാഹിൻ്റെ വീഡിയോ ആണ്. ജ്യേഷ്ഠൻ്റെ മകളുടെ നിക്കാഹാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കിയിട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ തന്നെ ഫസ്റ്റ് വന്ന അവിടെ welcome ഡ്രിങ്കൊക്കെ കുടിക്കുക. Welcome drink കോഫിയാണ് കേട്ടോ. ആളുകളൊന്നും എത്തിയിട്ടില്ല. നിസ്കാരം കഴിഞ്ഞിട്ടാണ് Nikkah ഉണ്ടാകുക. ഇവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
പാതിചിരി ചന്ദ്രികയെ പതിനാലിന്റെ ചേലൊളിയെ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായനി പരിമളഗാത്രേ. കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേതകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ മണ്ണും മിന്നും മുന്നോനാ. സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തീമിനാളെ. പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ. പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാവന മാനവ മാനസ സങ്കട സംഗതിയാ. ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാടല്ലേ നിൻ ചിറകടി സിൽസിലയാലേ മധുപൊടിയണ പണിമലരാകെ പൂമ്പൊടിനടി ചിന്തന പൂക്കൾ ചോക്കള പൂതികളായ പൂവിതാകൾ പൂത്തു നിൽക്കണ പാട്ടുപാടണ മോഹത്തോടെ തന്മനത്തിലെ നിലമലരണി വർണ്ണനയാലേ സുപ്രിയരസപദനിസ സരിഗമ പദരസ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തീമിനാളെ ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. മധുരക്കിനാവിന്റെ കഥക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. കലബലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേ തകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ മണ്ണും മിണ്ണും വന്നോനാ. സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തീമിനാളെ. ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.